കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലം സുധിയുടെ വീട് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. കോട്ടയത്തെ വീട്ടിലായിരുന്നു ഈ പാലുകാച്ചൽ ചടങ്ങെല്ലാം തന്നെ അരങ്ങേറിയത്. ഹിന്ദു രീതിയിൽ ജനിച്ച സുധി പിന്നീട് രേണുവിനെ വിവാഹം കഴിച്ച് ക്രിസ്ത്യൻ രീതിയിലേക്ക് മാറി എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സുധിയുടെ മൃതശരീരം അവിടുത്തെ പള്ളിയിൽ തന്നെ അടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും സുധി മതം മാറിയിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകരൊക്കെ തന്നെയും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ മരണം നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മരിച്ച സമയത്തോ ഇത്തരം രീതിയിൽ ചർച്ച നടത്തുന്നത് അത്ര നല്ല കാര്യമല്ലാത്തത് കൊണ്ട് പിന്നീട് പ്രേക്ഷകരെല്ലാം നിർത്തി. കഴിഞ്ഞ ദിവസം സുധിയുടെ വീട് പാലുകാച്ചലായിരുന്നു. എന്നാൽ സുധിയുടെ കൊല്ലത്തു നിന്നുള്ള ഒരു ബന്ധു പോലും അവിടെ ഉണ്ടായിരുന്നില്ല. രേണുവും രേണുവിന്റെ ആൾക്കാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് ആരാധകർ തന്നെ പറയുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ നിരവധി വിമർശനവും ഉയർന്നു വരുന്നു. ഇത്തരത്തിൽ വിമർശിക്കപ്പെടാൻ ഒന്നും തന്നെ രേണു ചെയ്തില്ല എന്ന് ആരാധകർ തന്നെ എടുത്തു പറയുന്നുണ്ട്. രേണുവിനെ ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? അവരുടെ മക്കളെ നന്നായി നോക്കി അവർ നന്നായി മുന്നോട്ട് പോകുന്നു. അവരെ വെറുതെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതേ കാര്യം സംസാരിക്കുന്നുണ്ട്. കിച്ചുവിനവിടെ മുറിയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കിച്ചുവിന് മുറിയുള്ളതായി തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിനുള്ള ഉത്തരം ഞങ്ങൾ മാധ്യമങ്ങളോട് പറയുന്നത്. വീട് നിർമ്മാണം നടക്കുന്നത് മുതൽ കേട്ട ചോദ്യത്തിനുത്തരം കഴിഞ്ഞ ദിവസം അതിനുള്ള ഉത്തരമായി രേണു പറഞ്ഞിരുന്നു. വീട് തന്റെ പേരിലല്ലെന്നും മക്കളുടെ പേരിലാണ് എഴുതിയതെന്നും കഴിഞ്ഞ ദിവസം രേണുവിന്റെ മറുപടി നൽകി. എന്നിരുന്നാലും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് രേണു നേരിടുന്നതെന്ന് പറയണം. ചടങ്ങിൽ സംബന്ധിക്കാനായി തന്നെ ഓൺലൈൻ ചാനലുകൾ വീടിന്റെ ഹോം ടൂർ കവർ ചെയ്തിരുന്നു. എല്ലാം വീട് കാണിച്ചു നൽകുന്നുണ്ട് രേണു. എന്നാൽ അപ്പോഴുള്ള രണ്ട് മുറിയിൽ ഒരെണ്ണം രേണുവിൻ്റേത്, മറ്റത് അവരുടെ അച്ഛനും അമ്മയ്ക്കുമുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ കിച്ചുവിന്റെ റൂം ഏതാണെന്ന് പലർക്കും പരിഭവമുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നൽകുന്നത്. കിച്ചു ഇപ്പോൾ കൊല്ലത്താണുള്ളത്. അവിടെ നിന്നാണ് അവൻ പഠിക്കുന്നത്. അതേസമയം രേണു അഭിനയത്തിലേക്ക് ഇറങ്ങിയതിനെ വിമർശിച്ചു. അവൻ സന്തോഷത്തോടെ സംസാരിക്കുന്നതിനെ കുറിച്ചുമെല്ലാം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇവർ വീണ്ടും വിവാഹം ചെയ്തു എന്നൊക്കെ പലരും പരിഭവം പറയുന്നു. പണ്ടത്തെ കാലങ്ങളിൽ പോലും ഭർത്താവ് മരിച്ച ശേഷം സ്ത്രീകൾ പുനർവിവാഹം ചെയ്യുന്നത് പതിവായിരുന്നു. എന്നിട്ടും ഇതും ഇപ്പോഴും മഹാ അപരാധമായി തന്നെ പലരും കാണുന്നുണ്ട്. ഭർത്താവിന്റെ മരണശേഷം പൊട്ടുതൊട്ടാൽ, കണ്ണെഴുതിയാൽ, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചാൽ ഒക്കെ തന്നെയും ഇന്നത്തെ കാലത്ത് വല്ലാത്ത പ്രശ്നമാണ് ഉയരുന്നതെന്ന് രേണു എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചാലൊക്കെ ഞങ്ങളൊക്കെ അഹങ്കാരികളായി മാറുന്നു. എന്ത് തരത്തിലാണ് നിങ്ങൾ അഹങ്കാരം അളക്കുന്നത്? ഇങ്ങനെയാണോ നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്? അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിക്കുകയാണ് രേണു. നാടകത്തിലൂടെയും സിനിമയിലൂടെയുമാണ് വെള്ളി വെളിച്ചത്തേക്ക് രേണു എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ രേണു കന്നി അരങ്ങേറ്റം കൂടിയാണിതെന്ന് പറയാം. കൊച്ചിൻ സംഘമിത്രയുടെ നാടകത്തിലൂടെ കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തിലാണ് രേണു എത്താനൊരുങ്ങുന്നത്. ഒപ്പം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സിനിമയും തരക്കേടില്ലാത്ത വേഷം തന്നെയാണ് രേണു ചെയ്യുന്നതെന്ന് പറയണം. അവരിലൊരാളായി നിലനിൽക്കുകയാണ് രേണു ഇപ്പോൾ. വളരെ ചെറുപ്പമാണ് രേണു. അവർക്കും ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടാകില്ലേ? അച്ഛന്റെ സ്ഥാനത്ത് മക്കൾക്ക് ഒരാൾ, അതിന്റെ തെറ്റെന്താണ്? പുരോഗമനം പറയുന്ന ആളുകൾ എന്തുകൊണ്ട് രേണുവിന്റെ കാര്യത്തിൽ മാറ്റി ചിന്തിക്കുന്നു എന്ന് ചോദിക്കുന്നു. കൊല്ലം സുധിയും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. രേണുവിനെ കുറിച്ച് കൊല്ലം സുധിക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ.
അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ടാകാം. അവർക്കൊരു കൂട്ട് വേണമെന്നും അവരുടെ കുടുംബത്തിനത് മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകാം. ആ ആഗ്രഹം എന്തായാലും രേണുവിനില്ല. ഇപ്പോഴെന്തായാലും ഞാനൊരു വിവാഹം കഴിക്കില്ല എന്ന് രേണു പറഞ്ഞു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.